ഒരു നൂലുകെട്ടിന് വേണ്ടിയിട്ട് ഒരു കുഞ്ഞിന് ആവശ്യമായിട്ടുള്ള ഫുൾ പാക്കേജുമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. അതും ഒരു പവനിൽ നിരവധി ഐറ്റംസുമായിട്ട്. ഞാൻ വിഷ്ണു, BEEMA JEWELLERY AYOOR. അപ്പോൾ നമുക്കത് ഡീറ്റെയിൽ ആയിട്ടൊന്ന് കണ്ടാലോ. അപ്പോൾ ഈ കാണുന്നതാണ് നമ്മുടെ ഒരു പവനിൽ മാത്രം വെയിറ്റ് വരുന്ന ലൈറ്റ് വെയിറ്റിൻ്റെ നൂലുകെട്ട് സെറ്റ്. അതിനകത്ത് നമുക്കൊരു അരഞ്ഞാണം വരുന്നുണ്ട്, ഒരു മാല വരുന്നുണ്ട്, ഒരു കൈച്ചേൻ വരുന്നുണ്ട്, ഒരു ജോഡി തള വരുന്നുണ്ട്, ഒരു വള വരുന്നുണ്ട്, ഒരു മോതിരവും വരുന്നുണ്ട്. ഇതെല്ലാം കൂടെ ഒരു പവൻ മാത്രമേ വെയിറ്റ് ഉള്ളൂ. ഒരു പവനകത്ത് മാത്രമേ വെയിറ്റ് ഉള്ളൂ. അതിനകത്ത് ഈ അരഞ്ഞാണം വന്നിട്ട് ലോങ് ലാസ്റ്റ് ചെയ്യുന്ന നമ്മുടെ 1.75 ഗ്രാം മാത്രമേ ഈ അരഞ്ഞാണത്തിന് വെയിറ്റ് വരുന്നുള്ളൂ. മാലയാണെങ്കിൽ ഇത്രയും പൊലിപ്പമുള്ള മാലയ്ക്ക് 2 ഗ്രാമിനകത്ത് മാത്രമേ വെയിറ്റ് വരുന്നുള്ളൂ. അതേപോലെ തന്നെ കൈച്ചെയിൻ 1 ഗ്രാം മാത്രമേ വെയിറ്റ് വരുന്നുള്ളൂ. തള വന്നിട്ട് 2 ഗ്രാമാണ്. അതുപോലെ ഈ ഒരു വള 3/4 ഗ്രാം മാത്രമേ വെയിറ്റ് വരുന്നുള്ളൂ. ഇത്രയും പൊലിപ്പമുള്ള ഈ ഒരു കുട്ടി മോതിരം അര ഗ്രാമിനകത്ത് മാത്രമേ വെയിറ്റ് വരുന്നുള്ളൂ. അപ്പോൾ ഈ ഐറ്റം എല്ലാം നമുക്ക് all Kerala free cash on delivery available ആണ്. All India free home delivery available ആണ്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് നമ്മുടെ താഴെ കാണുന്ന WhatsApp നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. ഇതിൻ്റെ അന്നെന്നുള്ള വില അനുസരിച്ചുള്ള റേറ്റും ഡീറ്റെയിൽസും ഫോട്ടോയും എല്ലാം നിങ്ങൾക്ക് WhatsApp ചെയ്യുന്നതായിരിക്കും. ഓൺലൈൻ വഴി പർച്ചേസ് ചെയ്യാം. അപ്പോൾ ഇതേപോലുള്ള ലൈറ്റ് വെയ്റ്റിൻ്റെ പുതു പുത്തൻ കളക്ഷനുമായിട്ട് ഇനി വരുന്നതായിരിക്കും. Signing off, Vishnu.